എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Supplycoയിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ വേക്കൻസീസ് കോൺട്രാക്റ്റ് ബേസിലാണ് വന്നിരിക്കുന്നത്. 40,000 രൂപ മുതൽ 75,000 രൂപ വരെയാണ് വിവിധ പോസ്റ്റുകളിലേക്ക് ശമ്പളം വരുന്നത്. www.supplycokerala.com ഈ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം അവൈലബിൾ ആണ്. അപ്പോൾ വോക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാക്കേണ്ട റെസ്യൂമിൻ്റെ ഫോർമാറ്റും ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പേര്, അഡ്രസ്സ്, അതുപോലെ തന്നെ age, postal address, phone number, പിന്നീട് നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തി ഈ ഒരു ഫോർമാറ്റിലുള്ള റെസ്യൂമുമായിട്ടാണ് വോക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടത്. വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് Supplycoയുടെ ഹെഡ് ഓഫീസിലാണ്. എറണാകുളം ഗാന്ധിനഗറിലുള്ള ഹെഡ് ഓഫീസിൽ വെച്ചിട്ടാണ് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. വോക്കിൻ ഇന്റർവ്യൂവിൻ്റെ ഡേറ്റ് വരുന്നത് ചൊവ്വാഴ്ചയാണ്. ഏപ്രിൽ 29 ചൊവ്വാഴ്ചയാണ് വോക്കിൻ ഇന്റർവ്യൂ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകളെന്ന് നോക്കാം. ആദ്യം വരുന്നത് ചീഫ് എഞ്ചിനീയർ സിവിൽ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു ഒഴിവാണുള്ളത്. എം ടെക് സിവിലാണ് ക്വാളിഫിക്കേഷൻ. 15 വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 65,000 ടു 75,000 സാലറി സ്കെയിൽ വരുന്നത്. അതുപോലെ തന്നെ ബി ടെക് സിവിൽ പാസ്സായവർക്ക് മൂന്ന് വേക്കൻസീസ് വന്നിട്ടുണ്ട്. പ്രൊജക്ട് എഞ്ചിനീയർ സിവിൽ വേക്കൻസിയാണ്. 5 വർഷം മുതൽ 8 വർഷം വരെ എക്സ്പീരിയൻസ്, 40,000-ആണ് ശമ്പളം. പിന്നീട് പ്രൊജക്ട് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വേക്കൻസി വന്നിട്ടുണ്ട്. ബി ടെക് ഇലക്ട്രിക്കലാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഓരോ ഒഴിവും 5 വർഷം മുതൽ 8 വർഷം വരെ എക്സ്പീരിയൻസും പറയുന്നു. 40,000-ആണ് ശമ്പളം വരുന്നത്. സോ പ്രിസ്ക്രൈബ്ഡ് ക്വാളിഫിക്കേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.